ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് നമുക്കില്ലേ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒരു ഡെസേർട്ട് റെസിപ്പി നോക്കിയാലോ. സിമ്പിളാന്ന് പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ലിറ്റർ അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ഇതിൽ നിന്നൊരു അരക്കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിനി. അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഈ പാല് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. കട്ടിയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. അപ്പം നല്ല പോലെ അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കതിവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാക്കി പാലില്ലേ, അതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായിട്ട് വരണം കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന ടൈമിൽ ഇതിലേക്ക് വൺ ബൈ തേർഡ് കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പാലൊന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈം ആകുമ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കസ്റ്റേർഡില്ലേ, അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒഴിച്ച് കൊടുക്കുന്ന ടൈമിൽ തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതൊന്ന് കട്ട പിടിച്ച് പോകും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പാല് ചെറുതായിട്ടൊന്ന് പാട കെട്ടിയിട്ടുണ്ട് കേട്ടോ, അതാണ് ആ ഒരു കളറിൽ കാണുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം കേട്ടോ. ഒരുപാടങ്ങ് കുറുകി തിക്കാവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് കുക്കായാൽ മാത്രം മതി. ഇതൊന്ന് ലൂസായിട്ട് തന്നെയാണ് കേട്ടോ നമുക്കിത് വേണ്ടത്. ഇപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് കണ്ടൻസ് മിൽക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ പഞ്ചസാര ഉണ്ടെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി മിൽക്ക് മെയ്ഡ് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ലൂസായിട്ട് തന്നെ മതി. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഏത് ട്രേയിലാണ് ഇത് സെറ്റാക്കുന്നത് ആ ഒരു ട്രേ എടുത്തിട്ട് പിന്നെ ബ്രെഡിൻ്റെ സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ബ്രെഡ് സ്ലൈസസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ട്രേയിലേക്ക് ആ ഒരു ബ്രെഡിൻ്റെ പീസസ് ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. മൊത്തം ഒന്ന് കവറായി കൊടുക്കണം. ഇനി ഇതിന് മുകളിലായിട്ടുള്ള നമ്മുടെ കസ്റ്റേർഡിനെ മിക്സ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നല്ല ലൂസായിട്ടാണുള്ളത്. എന്നാൽ മാത്രമേ ഇത് ബ്രെഡിൽ നന്നായിട്ട് സോക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ലൂസായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് കസ്റ്റേർഡിൻ്റെ ഫ്ലേവറൊക്കെ വരണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ബാക്കി ഒരു ലെയറും കൂടി ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ട്രേയിൽ രണ്ട് ലെയർ മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ലെയറും ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ആ ഒരു ബാക്കി കസ്റ്റേർഡിൻ്റെ മിക്സ് ഫുള്ളായിട്ട് ഇതിന് മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രെഡിൽ കസ്റ്റേർഡിൽ ഇങ്ങനെ സോക്കായിട്ട് കഴിക്കുമ്പം തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്കിങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നൂലേ, ആ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിന് കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. നമുക്കില്ലേ സിമ്പിളായിട്ട് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡെസേർട്ടാണിത്. ഇനി അതല്ല, നമുക്ക് തന്നെ ഇടയ്ക്കൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നുമ്പോഴും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്കില്ലേ ഇത് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. അതൊന്ന് സോക്കായിട്ട് വരുന്നവരെ കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് നേരം വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ടൈം കൊണ്ട് ഞാൻ പെട്ടെന്ന് പോയിട്ട് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീമും ഒന്ന് ബീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഷുഗറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു കസ്റ്റേർഡിൻ്റെ ആ ഒരു ബ്രെഡിൻ്റെ മിക്സില്ലേ, അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു വിപ്പിംഗ് ക്രീം ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്രീമും കൂടി വരുമ്പോഴേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നമ്മൾ ആ ഒരു ട്രസ്ലെച്ചസ് കേക്കില്ലേ, അതൊക്കെ കഴിക്കുന്നത് പോലെ ഭയങ്കര അടിപൊളി ഒരു ഫ്ലേവറാണ് കേട്ടോ ഇതിന്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ ക്രീം ഫുള്ളായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്രയും സിമ്പിളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഡെസേർട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇതിൽ നമുക്കൊരു രണ്ട് മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചിട്ട് ഇതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല പെട്ടെന്ന് എടുക്കണമെന്നാണെങ്കിൽ ഒരു അരമണിക്കൂർ നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുത്താലും മതി. ഇനി നിങ്ങൾക്ക് ഇതിന് മുകളിൽ വേണമെങ്കിൽ നട്ട്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.